അപ്പോൾ ബേസ് മോഡൽ വാഹനം വരുമ്പോൾ അതേ സ്കോഡയുടെ പാനൽ ഇതേ ഇങ്ങനെയുണ്ട് വരാം. അപ്പോൾ നമ്മൾ ആ പാനൽ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മുടെ ഡോർ സ്പീക്കറിന്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ പാക്ക് ചെയ്തു. നാല് ഡോറ് ഇൻഫിനിറ്റിയുടെ. ഇനി അതിന്റെ ഫിറ്റ് ചെയ്ത സ്ക്രീൻ നിങ്ങൾക്ക് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. skoda kylaq എടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി സിസ്റ്റം നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് വരുന്നത് അതിന്റെ പാനലും വയറിങ്ങും ഫിറ്റിങ്ങും അടക്കം നമുക്ക് 20,000 രൂപ തൊട്ട് നമുക്ക് ഈ ഒരു കൈലാക്കിലേക്ക് നമുക്ക് സൗണ്ട് സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് പയനിയറാണ്, അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ സ്പീക്കേഴ്സാണ് ചെയ്തിരിക്കുന്നത്. പാനൽ, വയറിങ്, ഫിറ്റിംഗ് എല്ലാം അടക്കമുള്ള റേറ്റും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരാം. Hi friends, welcome back to CAR TECH SR. Car TECH SRന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്കോഡയുടെ ഏറ്റവും പുതിയ വാഹനമായ കൈലാക്കിലേക്കാണ് സൗണ്ട് സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ബേസ് മോഡൽ വാഹനമായതുകൊണ്ട് തന്നെ അതിലേക്ക് സ്പീക്കർ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല, ക്യാമറ ഉണ്ടാവില്ല, അതുപോലെ തന്നെ സിസ്റ്റം കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഫിറ്റിങ്സ് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പാനൽ കാര്യങ്ങളെല്ലാം ദേ കൈലാക്കിന്റെ പാനൽ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് പയനിയറിന്റെ സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പയനിയർ നമ്മൾ ചെയ്യുന്നത് 6650 BT എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൽ വരുന്ന പയനിയറിന്റെ സിസ്റ്റം നമ്മൾ ആഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ നാല് ഡോറിലേക്ക് ഇൻഫിനിറ്റിയുടെ 320 വാട്ട്സ് വരുന്ന ആൽഫ സീരീസിൽ വരുന്ന നാല് ഡോറിലേക്കും സ്പീക്കർ സിസ്റ്റം. ഈ ഒരു വാഹനത്തിൽ കമ്പനി വരുമ്പോൾ സ്പീക്കർ വയറിങ് പോലും ഇല്ല ബാക്കിലേക്ക്. ടോട്ടലായിട്ട് നമ്മൾ വി ഗാർഡിന്റെ വയറിംഗ് ആണ് ചെയ്യുന്നത്. നല്ല സ്ലീവും കാര്യങ്ങളെല്ലാം വെച്ച് പ്രോപ്പർ ചാനലിലേക്കൂടെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടാണ് ബാക്ക് ഡോർ സ്പീക്കർ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മൾ ബാക്ക് ബമ്പറിലേക്ക് ഒരു ക്യാമറ, നമ്മൾ റിയർ വ്യൂ ക്യാമറ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. നിങ്ങളെടുത്തിരിക്കുന്ന വാഹനം സ്കോഡയുടെ കൈലാക്കാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. എത്ര രൂപ ചിലവ് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ നമുക്ക് പറയാം. ഒരു പയനിയർ സിസ്റ്റം ഒരു കസ്റ്റമർ തിരഞ്ഞെടുക്കാൻ കാരണം ഏറ്റവും നല്ല ക്വാളിറ്റി, പിന്നെ അതുമാത്രമല്ല നല്ല പെർഫോമൻസ്, കൃത്യമായിട്ടുള്ള വാറണ്ടി, ഇതൊക്കെയാണ് ഒരു പയനിയർ സിസ്റ്റത്തിലേക്ക് പോകാൻ കാരണം. വില കുറഞ്ഞ ആൻഡ്രോയിഡ് സിസ്റ്റം ഒരുപാട് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ ഒരു തവണ മുടക്കുന്ന പൈസ അതൊരു നമ്മുടെ വാഹനത്തിന് ടാക്സ് അടച്ച പോലെയാണ്. 15 കൊല്ലം കഴിയാതെ പയനിയറിന്റെ ഒരു കംപ്ലൈൻറ്റിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രമാത്രമാണ് നമ്മുടെ പയനിയറിന്റെ ഒരു വിശ്വസ്തത. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ജനമനസ്സുകളിലേക്ക് ഇടം പിടിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് പയനിയർ. പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊരു അഭിപ്രായമോ ബൂസ്റ്റപ്പോ ആവശ്യമില്ലാത്ത ഒരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം പയനിയർ. ബാക്ക് ഡോറിലേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം 320 വാട്ട്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല പവർ ഔട്ട്പുട്ട് കിട്ടും. പിന്നെ നമുക്കിത് ഡാമ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഓൾറെഡി ഫുൾ പാക്കഡ് ആയിട്ടുള്ള ഡോറാണ് സ്കോഡയുടെ ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സ്പീക്കർ ഫിറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് മാത്രമേ ഗ്യാപ്പുള്ളൂ. അതിൽ നമ്മൾ സ്പേസറും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് കൃത്യമായിട്ടുള്ള വയറിങ്ങും സ്ലീവ് കാര്യങ്ങളെല്ലാം വെച്ച് കപ്ലർ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തിട്ടാണ് ഇതിലേക്ക് നമ്മൾ ഈ ഒരു സ്പീക്കർ നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. നാല് ഡോറിലേക്കും സെയിം സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത് ഇൻഫിനിറ്റിയുടെ. പിന്നെ അതുകൂടാതെ നമ്മൾ പയനിയറിന്റെ സിസ്റ്റവും അതിനും കപ്ലർ, വയറിങ്, ഫിറ്റിങ്സ്. വാറണ്ടി പോകുമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് നമ്മളെ ഫോൺ വിളിക്കാറുണ്ട്. വാറണ്ടി പോകുന്ന പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ വരില്ല, വയർ കട്ടിങ് ഉണ്ടാവില്ല.
ധൈര്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിലേക്ക് പുതിയ ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. പുതിയത് വരുന്ന എല്ലാ വാഹനങ്ങളിലും വെള്ളം ഇറങ്ങുന്ന ഒരു പ്രശ്നമുണ്ട് ഡോറിൻ്റെ ഉള്ളിലേക്ക്. നമ്മൾ ഫിറ്റ് ചെയ്യുന്ന സ്പീക്കർ വില കൂടിയ സ്പീക്കർ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു മഴക്കാലം കഴിയുന്നതോടുകൂടി ആ സ്പീക്കറിൻ്റെ അവസ്ഥ വളരെ മോശമാവും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് റെയിൻ ഗാർഡുള്ള ഒരു സ്പേസർ, സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു സ്പേസർ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടാണ്, ഇതിൻ്റെ ഉള്ളിലാണ് നമുക്ക് സ്പീക്കർ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വെള്ളം വീണാൽ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ വെള്ളം താഴത്തേക്ക് പോകും. നമ്മുടെ സ്പീക്കറിന് നമുക്ക് ഡാമേജ് വരാത്ത രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഈ റെയിൻ ഗാർഡ് സ്പേസർ. അപ്പോൾ നിങ്ങളുടെ വാഹനം, പുതിയ വാഹനത്തിൽ നിങ്ങൾ സ്പീക്കർ എവിടെ നിന്ന് ഇൻസ്റ്റാളേഷൻ ചെയ്യുകയാണെങ്കിലും ഈ ഒരു ഐറ്റം നിങ്ങൾ ഫിറ്റ് ചെയ്യാൻ മറക്കരുത്. പയനിയറിൻ്റെ സിസ്റ്റത്തിലേക്ക് ഫിഷ് I ക്യാമറയാണ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. വൈഡ് ആംഗിൾ ആണ്. 170 ഡിഗ്രി കവറേജ് നമുക്ക് കിട്ടും. ഈ ഒരു ക്യാമറയ്ക്ക് നമുക്ക് വൺ ഇയറോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. AHD ക്യാമറയാണ് നമ്മൾ പയനിയറിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡോർ പാഡുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി വെച്ചിരിക്കുകയാണ് കേട്ടോ. നാല് ഡോറിലേക്ക് നമ്മൾ സ്പീക്കർ ഇൻസ്റ്റാളേഷൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് നമ്മുടെ ഹെഡ് യൂണിറ്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. ഈ ഒരു പാനലിലാണ് നമ്മുടെ ഹെഡ് യൂണിറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ട് കൃത്യമായിട്ടൊന്ന് കാണിച്ചു തരാം. എങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങൾ വരുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം ഫിറ്റിങ്സ് വരുന്നത്, അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നതായിരിക്കും. കൂടാതെ എത്ര രൂപയ്ക്ക് നമ്മുടെ ഒരു ബേസ് മോഡൽ വാഹനത്തിലേക്ക് നമുക്ക് ഈ ഒരു സൗണ്ട് സിസ്റ്റം ഇൻസ്റ്റാളേഷൻ ചെയ്യാം എന്നുള്ളത് ഒരുപാട് പേർക്ക് അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതിന് എത്ര രൂപ ചിലവ് വന്നു, ഒരു പയനിയറിൻ്റെ സിസ്റ്റവും നാല് ഡോർ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അത് ഫിറ്റ് ചെയ്ത് കഴിക്കാം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ സിസ്റ്റം ഇതുപോലെയാണ് നമ്മുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. കാഴ്ചയ്ക്ക് നല്ല അടിപൊളി ലുക്ക് തന്നെ പറയാം. പയനിയർ ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ദേ ഇതുപോലെ പയനിയറിൻ്റെ ഫങ്ഷൻ ചെയ്യുന്ന സ്ക്രീനും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പയനിയറിൻ്റെ ഒരു സിസ്റ്റം ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ പോരെ. ഇതുപോലെ നിങ്ങൾക്ക് പയനിയറിൻ്റെ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് അതിൻ്റെ റിവേഴ്സ് ക്യാമറയും നമുക്ക് നല്ല വൈഡ് ആംഗിളുള്ള ക്യാമറയും നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. റിവേഴ്സ് ക്യാമറയുടെ ക്ലാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതേ മഴയാണെങ്കിലും, നല്ല ശക്തമായ മഴയാണ്, ഈ മഴയത്തും നമുക്കിതേ കൃത്യമായിട്ട് നിങ്ങൾക്ക് ബാക്ക് വ്യൂ കണ്ട് ധൈര്യമായിട്ട് വാഹനം റിവേഴ്സ് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമുക്കൊരു പ്രത്യേകത. നല്ല ക്വാളിറ്റി ക്യാമറകൾ നിങ്ങൾ ചൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് അത്യാവശ്യം വൈഡ് ആംഗിൾ ക്യാമറ കിട്ടണം തന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് വാഹനം ഓടിക്കാൻ സാധിക്കും. അതൊക്കെയാണ് ഈ ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്താലുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇൻറ്റീരിയർ തന്നെ നല്ലൊരു അടിപൊളി ലുക്കിലേക്ക് നമുക്ക് ദേ ഇതുപോലെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ ആ ലുക്കിനോട് ചേർന്ന് പിയാനോ ബ്ലാക്കും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റം. കമ്പനി വരുന്ന AC vent piano black ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റീരിയോ പാനൽ നമ്മൾ പിയാനോ ബ്ലാക്കിൽ തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു ലുക്കിലേക്ക് നമുക്ക് മാറ്റാൻ പറ്റും.
OE figment പോലെ തന്നെ നമുക്ക് കുഷാക്ക് എടുത്തു കഴിഞ്ഞാലും കൈലാക്ക് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് കൃത്യമായിട്ട് നല്ല അടിപൊളി സ്റ്റീരിയോ നമുക്ക് അതിലേക്ക് ഫിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഡോർ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. പൈനിയറാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പയനിയർ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 25,000 രൂപയ്ക്കാണ് നമ്മൾ പയനിയർ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 7,500 രൂപയാണ് നമ്മുടെ ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റിങ്സ് അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ്. അപ്പോൾ നമ്മുടെ കൈലാക്കിലേക്കുള്ള നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നിങ്ങളൊരു പുതിയ ഈ ഒരു വാഹനം എടുക്കാൻ പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ബേസ് വേരിയൻ്റ് എടുത്താലും ഇതുപോലെ ഫിനിഷിങ്ങിൽ നിങ്ങൾക്കൊരു സിസ്റ്റം, അതുപോലെ തന്നെ നല്ല സൗണ്ട് ഔട്ട്പുട്ട് ക്വാളിറ്റി ഉള്ള സ്പീക്കർ സിസ്റ്റം നമുക്ക് ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ധൈര്യമായിട്ട് നിങ്ങൾ Kylaq base model എടുത്തോളൂ. ബേസ് മോഡൽ എടുത്തിരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. അതിൻ്റെ ഫ്രെയിമും ഫിറ്റിങ്സും വയറിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.